ജീവിതത്തിൽ മെൻ്റൽ എനർജി കുറവാണോ? ക്ഷീണം വന്ന് മനസ്സ് തളരുന്നുണ്ടോ? അമ്മമാർ കൂടിയാകുമ്പോൾ ശരീരവും മനസ്സുമൊക്കെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കണം. അതിനാൽ തന്നെ നമ്മൾ കുഞ്ഞിനു മാത്രമല്ല നമുക്കും കരുത്ത് പകരണം. നമ്മളാണ് കുടുംബത്തിൻ്റെ അടിസ്ഥാന ശില. അമ്മ, ഭാര്യ, മകൾ, ജോലി ചെയ്യുന്ന പോരാളി, അങ്ങനെ അങ്ങനെ. പക്ഷേ ഒരു വാസ്തവം നാം മറക്കുന്നു. സ്വന്തം ആരോഗ്യം നാളെ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നു. എങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുക, എന്താണ് ഞാൻ ഓരോ ദിവസവും എനിക്കായി ചെയ്യുന്നത് എന്ന്. ഇനി ഞാൻ പറയാം സ്ത്രീകൾ അവരുടെ ആരോഗ്യത്തിനായി എന്തെല്ലാം ചെയ്യണമെന്ന്. ശരിയായ ഭക്ഷണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും പോഷിപ്പിക്കുന്നു. ആവശ്യമായ പ്രോട്ടീൻ, അയൺ, കാൽഷ്യം ഇവയുടെ കുറവാണ് ക്ഷീണത്തിന് കാരണമാകുന്നത്. ഹോട്ടൽ ഫുഡല്ല കേട്ടോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, കിഴങ്ങുകൾ, ഇലവർഗ്ഗങ്ങൾ എല്ലാം കഴിക്കാൻ ശ്രദ്ധിക്കുക. സ്വന്തം കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് സ്ത്രീകൾ പലരും. പ്രത്യേകിച്ച് അമ്മമാർ കൂടിയാകുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിൻ്റെ തിരക്കിലും ഭർത്താക്കന്മാരെ ജോലിക്ക് പറഞ്ഞയക്കുന്നതിൻ്റെ തിരക്കിലും അത് കഴിഞ്ഞ് വീട്ടിലെ ജോലി ഒതുക്കുന്നതിൻ്റെ തിരക്കിലും പലപ്പോഴും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നു. ടീനേജുകാരികളായ പെൺകുട്ടികളും അതുപോലെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഒരു പിടി ബാക്കിലോട്ടായിട്ട് കണ്ടിട്ടുണ്ട്. അവർക്ക് ഭക്ഷണത്തോട് കൂടുതൽ താല്പര്യം തോന്നാറില്ല. ഇത് എന്നാൽ ശരീരത്തെ വല്ലാതെ ക്ഷീണിക്കുന്ന ഒരവസ്ഥയിലേക്കോ PCOD എന്നൊരവസ്ഥയിലേക്കുമൊക്കെ എത്തിച്ചേരാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. രണ്ടാമത്തെ കാര്യം ഉറക്കമാണ്. 5 മണിക്കൂർ ഉറക്കം കൊണ്ട് ഒരു സ്ത്രീയുടെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഉറക്കം ശരീരത്തിന് വീണ്ടും പുനരുദ്ധാരണം നൽകുന്നു. രാത്രി നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ ഉണരുക എന്നതാണ് ശരിയായ രീതി. ഹൃദയാരോഗ്യവും മനസ്സുറപ്പും ഇവ നിങ്ങളുടെ ഫ്യൂച്ചർ മെമ്മറി പവർ പോലും തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഉറക്കശീലമാണ്. നല്ല ഉറക്കം ആരോഗ്യം സൂക്ഷിക്കും. ഉറക്കമെന്നത് പകലും രാത്രിയും ബാലൻസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമല്ല. പലരും രാത്രിയിൽ കുറേ സമയം സ്ക്രീൻ സ്പേസ് കൂടുതൽ കൊടുത്തുകൊണ്ടും ഒരുപാട് സമയം ലേറ്റായിക്കൊണ്ടും ഉറങ്ങുന്നു. എന്നിട്ട് പകൽ കൂടുതൽ സമയം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ രാത്രി ഉറക്കം കുറയുകയും പകൽ കൂടുതൽ ഉറങ്ങുകയും ചെയ്യുന്നു. ഇത് ഒട്ടും ശരിയായ രീതിയല്ല. പകൽ 1 മണിക്കൂർ മാത്രം ഉറങ്ങിയാൽ മതി. അത് ക്ഷീണവും സമ്മർദ്ദവും കുറക്കുന്നു. എന്നാൽ പകൽ കൂടുതൽ ഉറങ്ങിയാൽ ഡിപ്രഷൻ, ആൻസൈറ്റി, ഫോക്കസ് കുറവ് ഇവയെല്ലാം വർദ്ധിക്കുന്നു. എന്നാൽ രാത്രിയിലെ ഉറക്കം നമ്മുടെ ശരീരത്തിനുള്ള റീചാർജ് തപാലാണ്. ഹോർമോൺ ബാലൻസ്, ഹൃദയാരോഗ്യം, രോഗപ്രതിരോധം, മാനസിക സമത്വം, സൗന്ദര്യം വർധനവ്. ഇടവേളകളില്ലാത്ത 7 ടു 8 മണിക്കൂർ വരെ ഉറക്കമെടുക്കുന്നത് ഏറ്റവും ഉത്തമം. രാത്രി ഉറക്കമാണ് ഹോർമോണുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടത്. പകൽ ഉറങ്ങുന്നത് ശരീരത്തെ കൺഫ്യൂസ് ചെയ്യുന്നു. പഠനങ്ങൾ പറയുന്നത് കുറച്ച് രാത്രി ഉറക്കം കൂടുതൽ പകൽ ഉറക്കമുള്ളവരിൽ ഹൈ ബ്ലഡ് പ്രഷർ, ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടൽ, ഹൃദയാഘാതം തുടങ്ങിയവയുടെ സാധ്യത കൂടുതലാണ്. പകൽ സമയം കൂടുതൽ ഉറങ്ങുന്നത് കൊണ്ട് ആക്റ്റീവ് സമയം കുറയുകയും ചെയ്യുന്നു. ശരിയായ സമയത്ത് ഉറങ്ങാതെ പതിവ് ശീലങ്ങൾ മാറുന്നത് മെറ്റാബോളിസം സ്ലോ ആക്കുന്നു. കൂടാതെ ഇമോഷണൽ ബാലൻസ്, മെമ്മറി പവർ നഷ്ടപ്പെടുകയും ചെയ്യും. ഉറക്കം ശരിയായി ലഭിക്കാത്തവർക്ക് ഏറ്റവും കൂടുതൽ അലസതയും ഉന്മേഷക്കുറവും ഉണ്ടാകുന്നത്. ഉറക്കം മുൻകൂട്ടി പ്ലാൻ ചെയ്യുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ സോഷ്യൽ മീഡിയ, സ്ക്രീൻ ഒഴിവാക്കുക. കാപ്പി, ടീ തുടങ്ങിയ കഫീനുകൾ രാത്രി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ശരിയായ ഉറക്കം ശരിയായ രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ തന്റെ ശരീരത്തെ സംരക്ഷിക്കുക. മൂന്നാമത്തെ കാര്യം മാനസിക ആരോഗ്യമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആരോഗ്യം നശിപ്പിക്കുന്നത് ആശങ്കയും കുറ്റബോധവും വിഷാദവും എല്ലാം മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. ഇവ പലപ്പോഴും സ്ത്രീകൾക്ക് പുറത്ത് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ കത്തുന്ന കണ്ണീർ നമ്മുടെ ശരീരത്തെ അളവറ്റ വിഷം പോലെ ബാധിക്കുന്നു. മനസ്സിലാക്കുക, സഹായം തേടുന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് അതാണ് യഥാർത്ഥ ആത്മവിശ്വാസം. ആവശ്യമില്ലാത്ത ചിന്തകൾ ഒഴിവാക്കുക, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ആരോഗ്യത്തെ സംരക്ഷിക്കുക. ഇനി തന്റെ വിഷമങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ആരോടും പറയാനില്ല എങ്കിൽ ദൈവത്തോട് പറയുക. ദൈവം എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും. നാലാമത്തെ കാര്യം വ്യായാമമാണ്. വീട്, അടുക്കള, ഓഫീസ് മാത്രമായി ഒതുങ്ങാതെ ഓരോ ദിവസവും 20 മിനിറ്റ് എങ്കിലും വാക്കിംഗ്, യോഗ, ഡാൻസ് ചെയ്ത് ശരീരത്തെ ചലിപ്പിക്കുക. അത് നിങ്ങളുടെ ചിന്തകളെയും ചലിപ്പിക്കും, ഉന്മേഷമായിരിക്കാനും സഹായിക്കും. നിങ്ങൾ നിങ്ങൾക്ക് മുൻഗണന നൽകണം. ഒരു കുടുംബം നന്നായി ബിൽഡ് ചെയ്യാൻ കഴിയുന്നത് ഒരു സ്ത്രീക്കാണ്. പലപ്പോഴും സ്ത്രീകൾ കുടുംബം തകരുമ്പോൾ വീണു പോകുന്നു. എന്നാൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, സ്ത്രീ ശക്തിയായാൽ കുടുംബം തകരില്ല എന്ന്. നമ്മൾ നമുക്ക് തന്നെ അതിന് മുൻഗണന നൽകേണ്ടതാണ്. എവിടെ നിന്നാണോ വീണു പോയത് അവിടെ നിന്ന് തന്നെ തുടങ്ങൂ. ആരെയും ഒഴിവാക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നത്. കുടുംബവും ജീവിതവും ഒരു സ്നേഹപൂർണമായ യാത്രയാണ്. അതിന്റെ മെയിൻ പാർട്ടായ നമ്മളെ തന്നെ നാം പരിപാലിക്കേണ്ടതുണ്ട്. നമ്മുടേതായ ഉത്തരവാദിത്തമാണത്. ആരോഗ്യം ഒരു ദാനമല്ല, അതൊരു സ്ത്രീയുടെ സ്വാധീനത്തിന്റെ ഉറവിടമാണ്.